Hello friends, ഞാൻ അനിറ്റ്. ഒത്തിരി ആളുകൾ സംശയം ചോദിക്കുന്നതാണ് റെഡ് ലേഡി പപ്പായ എങ്ങനെയാണ് നടേണ്ടത്, അല്ലെങ്കിൽ ഏത് വിത്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്നൊക്കെ. ഇത് നോക്കിക്കേ, നമ്മുടെ റെഡ് ലേഡി പപ്പായ പഴുത്ത് കിടക്കുന്നതാണ്, കണ്ടോ? നല്ല പഴുത്ത ഒരു റെഡ് ലേഡി പപ്പായ. ഇതേ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ? അപ്പം പലരും ചോദിക്കുന്നൊരു സംശയമുണ്ട്, ഞാൻ റെഡ് ലേഡി പപ്പായയുടെ പല ഷോർട്സും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചോദിക്കും, കമൻ്റായിട്ട് ചോദിക്കും, റെഡ് ലേഡി പപ്പായയുടെ വിത്ത് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. ഈ റെഡ് ലേഡി പപ്പായയുടെ വിത്ത് നമ്മൾ പാകാറില്ല. നമ്മൾ പല പ്രാവശ്യവും നമ്മളിവിടെ റെഡ് ലേഡി കൃഷി ചെയ്യാറുണ്ട്. നമ്മൾ ഇതിൻ്റെ വിത്തുകൾ ഒരിക്കലും നമ്മൾ പാകി പിടിപ്പിക്കാറില്ല. ഈ വിത്തുകൾ നമ്മൾ പാകി കഴിയുമ്പോൾ ഇതുപോലുള്ള റെഡ് ലേഡി തന്നെ ഉണ്ടാവില്ല, അതിൻ്റെ ആ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈബ്രിഡ് സീഡുകളാണ് പാകുന്നത്. ചിലർ ചോദിക്കാറുണ്ട് ഇതിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കാറുണ്ട്. ഏകദേശം പത്ത് വിത്തൊക്കെ ആയിരിക്കും ഒരു ചെറിയ പാക്കറ്റിൽ കാണുള്ളൂ. ഇതുപോലുള്ളൊരു പാക്കറ്റിൽ പത്ത് വിത്താ കാണുള്ളൂ. അതിന് തൊണ്ണൂറ് രൂപയാണ് വില. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതായത് ചെറിയ ചെറിയ കവറുകളിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. ഓരോ വിത്ത് ഓരോ നേഴ്സറി കവറുകളിലേക്ക് പാകുക. ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ നിറച്ചിട്ട് അതിനകത്ത് പാകി പിടിപ്പിച്ചാൽ മതി. ഇനി ഇങ്ങനെ പാകി പിടിപ്പിക്കുന്നതിനായിട്ട് മുമ്പായിട്ട് നമ്മൾ പച്ചക്കറി വിത്തൊക്കെ ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിടണമെന്ന് പറയാറുണ്ട്. പക്ഷേ റെഡ് ലേഡി പപ്പായയുടെ വിത്ത് പാകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇരുപത് മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം വേണം നമ്മൾ മണ്ണിൽ പാകുവാൻ വേണ്ടി. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. നമ്മുടെ ഈ റെഡ് ലേഡി പപ്പായ നമ്മളിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തു. ഇത് കഴിഞ്ഞ ജനുവരി മാസത്തിൽ നമ്മൾ നട്ട ഒരു പപ്പായയായിരുന്നു. അപ്പം ഇപ്പം നടാൻ പറ്റിയ സമയമാണ്. നന്നായിട്ട് നനയും, അതുപോലെ തന്നെ വളമൊക്കെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് കയറി വരും. അപ്പം നമ്മൾ റെഡ് ലേഡി പപ്പായയുടെ തൈ നമ്മൾ മാറ്റി നടുമ്പോൾ നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് നടുക. ഒത്തിരി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ ചെയ്യുവാണെങ്കിൽ അതിനകത്ത് വേരുകൾക്ക് ചീച്ചിൽ വരികയും അസുഖങ്ങളായിട്ട് വേരുകളെ രോഗങ്ങൾ ബാധിക്കാനും സാധ്യതയുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിവിടെ സാധാരണ കവറുകളിൽ വിത്ത് പാകിയിട്ട് ആ തൈക്ക് ഒരടിയൊക്കെ പൊക്കമാകുമ്പോഴാണ് നമ്മൾ മാറ്റി നടുന്നത്. ആ സമയത്ത് നമ്മൾ ഉണക്ക ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടി ഇട്ടിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് നടുന്നത്. ഇത് നമുക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും. ഞാൻ ഇതുപോലെ ഒരു പ്ലാന്റിൻ്റെ നടുക്ക് വെച്ച് നമ്മളൊരു ഫ്രൂട്ട് പ്ലാന്റ് ഇരുപതടി അകലത്തിൽ ചെയ്തപ്പോൾ അതിൻ്റെ നടുക്കായിട്ടാണ് ഞാൻ ഈ റെഡ് ലേഡി എല്ലാം കൃഷി ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിനി അത് അവിടെ നിന്ന് മാറ്റേണ്ട സമയമായി. നമ്മുടെ പ്ലാന്റ് കയറി വരുമ്പോൾ നമുക്ക് പപ്പായ അവിടെ കളയേണ്ടി വരും. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മൾ റംബൂട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ റംബൂട്ടാൻ ചെയ്തിട്ട്. റംബൂട്ടാനും അവക്കാഡോയുടെ ഇടയ്ക്കായിട്ട് ഇപ്പോൾ നമ്മൾ പയർ കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ജനുവരി പകുതിയാകുമ്പോഴേക്കും നമ്മൾ ചെറിയ തൈകൾ അതിനകത്ത് നമ്മൾ കുഴിച്ചു വെക്കുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള റെഡ് ലേഡി എല്ലാ ദിവസവും കിട്ടുന്ന രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. നമ്മൾ സാധാരണ പപ്പായ നമ്മൾ കൃഷി ചെയ്യണം, അതോടൊപ്പം തന്നെ റെഡ് ലേഡിയും കൃഷി ചെയ്യണം. കാരണം നമുക്കറിയാം സാധാരണ പപ്പായ കൃഷി ചെയ്ത് കഴിയുമ്പോഴും പെട്ടെന്ന് പഴുത്തു, പെട്ടെന്നത് നമ്മൾ കഴിച്ചു തീർക്കണം. പക്ഷെ റെഡ് ലേഡി അങ്ങനെയല്ല, പഴുത്തിട്ട് നമുക്ക് ചെനച്ച് തുടങ്ങുമ്പോൾ തൊട്ട് വേണമെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാൻ സാധിക്കും. ഇനി പഴുത്തതാണെങ്കിലും കട്ട് ചെയ്ത് മുറിച്ച് നമ്മൾ ഇങ്ങനെയല്ല കട്ട് ചെയ്യുന്നത്, ചെരിച്ച് കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ അതിനൊരു കേടും സംഭവിക്കില്ല. ആ ഒരു കാര്യം ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണമാണ്. മാത്രമല്ല ഞാനിത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു പ്രത്യേകത, കുട്ടികളൊക്കെ വരുമ്പോഴേക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം സാധാരണ പപ്പായനെക്കാളും റെഡ് ലേഡിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ അതിലൊക്കെ ഒരു കട്ടിയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ ഒന്ന് രണ്ട് റെഡ് ലേഡി പപ്പായ എങ്കിലും നട്ടുപിടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.